പാരിലെന്നെ ഉയർത്തിടും കുരിശതെന്നാലും ഉയരുമെന്നധരങ്ങളിൽ നിൻ സ്തുതിഗീതം, നിൻ സ്തുതിഗീതം.
ഒന്ന് പത്രോസ് മൂന്നാം അധ്യായം പതിനഞ്ചാം തിരുവചനം. ക്രിസ്തുവിനെ കർത്താവായി നിങ്ങളുടെ ഹൃദയത്തിൽ പൂജിക്കുവിൻ. നിങ്ങൾക്കുള്ള പ്രത്യാശയെപ്പറ്റി വിശദീകരണം ആവശ്യപ്പെടുന്ന ഏവരോടും മറുപടി പറയുവാൻ സദാ സന്നദ്ധരായിരിക്കുവിൻ.
ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കത്തോലിക്കാ സഭയുടെ പ്രബോധനം ഇപ്രകാരം പഠിപ്പിക്കുന്നു: ദൈവത്തിന്റെ കൃപാവരത്തിലും സൗഹൃദത്തിലും മരിക്കുന്നവർ പൂർണ്ണമായും ശുദ്ധീകരിക്കപ്പെട്ടവരായെങ്കിലും നിത്യരക്ഷയുടെ ഉറപ്പ് നേടിയവരാണ്. എന്നാൽ സ്വർഗീയ ആനന്ദത്തിലേക്ക് പ്രവേശിക്കുവാൻ ആവശ്യമായ വിശുദ്ധി നേടുന്നതിനു വേണ്ടി അവർ മരണാനന്തരം ശുദ്ധീകരണത്തിന് വിധേയരായിത്തീരുന്നു. തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ ഈ അന്തിമ ശുദ്ധീകരണത്തെ സഭ ശുദ്ധീകരണ സ്ഥലം പർഗാറ്റോറി എന്ന് വിളിക്കുന്നു. ശപിക്കപ്പെട്ടവരുടെ രക്ഷയിൽ നിന്ന് അത് തികച്ചും വിഭിന്നമാണ്. ശുദ്ധീകരണ സ്ഥലത്തെ സംബന്ധിച്ച സഭയുടെ വിശ്വാസ പ്രബോധനങ്ങൾ പ്രത്യേകമായും ഫ്ലോറൻസിലെയും ത്രെന്തിലെയും സൂനഹദോസുകളിൽ ക്രോഡീകരിക്കപ്പെട്ടവയാണ്. സഭയുടെ പാരമ്പര്യം വിശുദ്ധ ഗ്രന്ഥത്തിലെ ചില ഭാഗങ്ങൾ പരാമർശിച്ചുകൊണ്ട് ശുദ്ധീകരിക്കുന്ന അഗ്നിയെപ്പറ്റി പറയുന്നുണ്ട്. ലഘുവായ കുറ്റങ്ങളെ സംബന്ധിച്ചിടത്തോളം അവസാന വിധിക്ക് മുൻപ് ഒരു ശുദ്ധീകരണാഗ്നിയുണ്ടെന്ന് നാം വിശ്വസിക്കണം. പരിശുദ്ധാത്മാവിനെതിരെ ദൂഷണം പറയുന്നവരോട് ഈ യുഗത്തിലെ വരും യുഗത്തിലോ ക്ഷമിക്കപ്പെടുകയില്ലെന്നും സത്യം തന്നെയായവൻ പറയുന്നു. ചില കുറ്റങ്ങൾ ഈ യുഗത്തിൽ ക്ഷമിക്കപ്പെടാമെന്നും ഈ വാചകത്തിൽ നിന്ന് നാം മനസ്സിലാക്കുന്നു. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന പതിവിലും അധിഷ്ഠിതമാണ് ഈ പ്രബോധനം. വിശുദ്ധ ഗ്രന്ഥത്തിൽ ആ പതിവിനെപ്പറ്റി സൂചിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മരിച്ചവർക്ക് പാപമോചനം ലഭിക്കുന്നതിനു വേണ്ടി യൂദാസ് മക്കബായർ പരിഹാരകർമ്മം അനുഷ്ഠിച്ചു. ആരംഭകാലം മുതൽ സഭ മരിച്ചവരുടെ അനുസ്മരണത്തെ ആദരിക്കുകയും അവർക്ക് വേണ്ടി പരിഹാര പ്രാർത്ഥനകൾ സർവോപരി ദിവ്യബലി അർപ്പിക്കുകയും ചെയ്തിരുന്നു. അവർ ശുദ്ധീകരിക്കപ്പെട്ട് ദൈവത്തിന്റെ സൗഭാഗ്യ ദർശനം പ്രാപിക്കുക എന്നതായിരുന്നു ഇതിന്റെ ലക്ഷ്യം.
മരിച്ചവർക്ക് വേണ്ടിയുള്ള ധർമ്മദാനം, ദണ്ഡവിമോചന കർമ്മങ്ങൾ, പ്രായശ്ചിത്ത പ്രവൃത്തികൾ എന്നിവയും സഭ പ്രോത്സാഹിപ്പിച്ചിരുന്നു. നമുക്ക് അവരെ സഹായിക്കുകയും അവരുടെ ഓർമ്മ ആചരിക്കുകയും ചെയ്യാം. ജോബിന്റെ പുത്രന്മാർ തങ്ങളുടെ പിതാവിന്റെ ബലി വഴി ശുദ്ധീകരിക്കപ്പെട്ടുവെങ്കിൽ മരിച്ചവർക്ക് വേണ്ടിയുള്ള നമ്മുടെ കാഴ്ചകൾ അവർക്ക് അല്പം ആശ്വാസം നൽകുമെന്നതിൽ നാം എന്തിനു സംശയിക്കണം? മരിച്ചവരെ സഹായിക്കുന്നതിൽ നമ്മുടെ പ്രാർത്ഥനകൾ അവർക്കായി സമർപ്പിക്കുന്നതിലും നാം ശങ്കിക്കരുത്. വിചിന്തനം. You Cat Youth Catechism of Catholic Church നിങ്ങളുടെ കുട്ടികൾക്കൊപ്പം വായിക്കുക. പ്രത്യേകിച്ച് ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ചുള്ള പ്രബോധനം. ബെനഡിക്ട് പതിനാറാമൻ പാപ്പ പറഞ്ഞിരിക്കുന്നു, ഒരു കമ്പ്യൂട്ടർ വിദഗ്ധന് കമ്പ്യൂട്ടറിന്റെ ആന്തരിക പ്രവർത്തനങ്ങൾ അറിയാവുന്നതുപോലെ നിങ്ങൾക്ക് നിങ്ങൾ വിശ്വസിക്കുന്ന കാര്യത്തെക്കുറിച്ചുള്ള പൂർണ്ണമായ അറിവുണ്ടായിരിക്കണം. ഒരു നല്ല സംഗീതജ്ഞൻ താൻ ഉപയോഗിക്കുന്ന സംഗീത ഉപകരണത്തെക്കുറിച്ച് അറിവുള്ളതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസത്തെക്കുറിച്ച് നല്ല അറിവുണ്ടായിരിക്കണം.
പ്രാർത്ഥന. നിത്യപിതാവേ, അവിടുത്തെ പ്രിയപുത്രനും ഞങ്ങളുടെ ഏക കർത്താവുമായ യേശുക്രിസ്തുവിൻ്റെ തിരുരക്തം ഇന്ന് ലോകമെമ്പാടും അർപ്പിക്കപ്പെടുന്ന ദിവ്യബലികളോട് ചേർത്ത് ശുദ്ധീകരണ സ്ഥലത്തിലെ എല്ലാ ശുദ്ധാത്മാക്കൾക്ക് വേണ്ടിയും ലോകം മുഴുവനിലുമുള്ള എല്ലാ പാപികൾക്ക് വേണ്ടിയും തിരുസഭയിലുള്ള എല്ലാ പാപികൾക്ക് വേണ്ടിയും എൻ്റെ കുടുംബത്തിലും തലമുറകളിലുള്ളവർക്ക് വേണ്ടിയും ഞാൻ കാഴ്ചവെക്കുന്നു.
ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടി നമ്മൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന ഇരുപത്തിമൂന്ന് ദിനങ്ങൾ പിന്നിടുന്നു. ദൈവം ദാനമായി നൽകിയ നമ്മുടെ ജീവിതത്തിലെ ഒരു എളിയ ഭാഗം ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് വേണ്ടി നമ്മൾ നീക്കിവച്ചിരിക്കുന്നു. ആ പ്രാർത്ഥനയോടൊപ്പം നമുക്ക് സഞ്ചരിക്കാം. ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കൾക്ക് നിത്യവിശ്രാന്തി നൽകുവാൻ നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് ഏറെ പ്രയോജനകരമാണ് ദാനം. അത് തക്കവിധത്തിൽ ചെയ്യണം. മനുഷ്യൻ ചാവുദോഷങ്ങളോടുകൂടി ചെയ്യുന്ന സൽകൃത്യങ്ങൾ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് ഉപകരിക്കുമോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് അവർക്ക് വേണ്ടി നിങ്ങൾ ഏതെങ്കിലും ഒരു പുണ്യപ്രവൃത്തി ചെയ്യുവാൻ ഭാവിക്കുമ്പോൾ കുമ്പസാരിക്കാൻ സൗകര്യമില്ലാത്ത പക്ഷം ചെയ്തിരിക്കുന്ന പാപങ്ങളെപ്പറ്റി പൂർണ്ണമായും മനസ്താപപ്പെട്ടുകൊണ്ടെങ്കിലും നാം അത് ചെയ്യണം.
ഓരോരുത്തരും അവനവൻ്റെ അവസ്ഥയ്ക്കും ശക്തിക്കും തക്ക പോലെ ദാനം ചെയ്യണം. ഈ വിഷയത്തിൽ വലിയ തോബിയാസ് തൻ്റെ മകനോട് ഉപദേശിച്ചത് ഇങ്ങനെയാണ്: എൻ്റെ മകനെ, നിന്റെ ശക്തിക്കൊത്തവണ്ണം ദാനം ചെയ്യുക. നിനക്ക് അധികമുണ്ടെങ്കിൽ അധികമായിട്ട് കൊടുക്കുക. കുറച്ചേ ഉള്ളുവെങ്കിൽ അല്പമായിട്ടെങ്കിലും സന്തോഷത്തോടുകൂടെ നീ കൊടുക്കണം. സഹോദരന്മാരെ, നിങ്ങളും ആത്മാക്കളെക്കുറിച്ച് ദാനം ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. നമുക്കും പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, അങ്ങേ പക്കൽ പ്രാർത്ഥിച്ചു വരുന്നവരെ എപ്പോഴും അങ്ങൊന്ന് അനുഗ്രഹിക്കുന്നതിനാൽ ഞങ്ങളുടെ അപേക്ഷകൾ കൃപയോടുകൂടെ കേട്ടരുളയണമേ. ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ ജീവനോട് കൂടെ ഇരുന്നപ്പോൾ അങ്ങിൽ വിശ്വസിച്ച് ശരണപ്പെട്ടുകൊണ്ട് മരിച്ചു. അതോർത്ത് അവർ ചെയ്ത കുറ്റങ്ങളൊക്കെയും പൊറുത്ത് അവരെ സ്വർഗരാജ്യത്തിൽ ചേർത്തരുളയണമേ. ആമേൻ.